അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ അടിപൊളി ഒരു ടാസ്ക് തന്നെയാണ്. അതിൽ നമ്മുടെ ശ്രീതു കിട്ടിയ അവസരം പാഴാക്കാതെ നമ്മുടെ അർജുനെ വീശി വീശി അടിക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് അർജുൻ ഔട്ടായോ ഔട്ടായോ എന്ന്. അവസാനം നമ്മുടെ അപ്സരയാണ് ബിഗ് ബോസിൻ്റെ ആ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. വളരെ രസകരമായൊരു ടാസ്ക് തന്നെയായിരുന്നു ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അർജുൻ ഈ ആഴ്ച കുറച്ച് ആക്റ്റീവ് ആവുക തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം അർജുണിന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കീപ് സ്മൈലിംഗ് എന്ന്, കുറച്ചും കൂടെ ബെറ്റർ ആക്കണം ഗെയിമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെ പലരും നോമിനേറ്റ് ചെയ്തത് അർജുൻ റിയലായി നിൽക്കുന്നില്ല, അർജുൻ ഒരു ഫേക്കായിട്ടാണ് ഗെയിം കളിക്കുന്നത്, അർജുൻ്റെ ഒരു ആക്റ്റീവ് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ് അർജുനെ പലരും നോമിനേറ്റ് ചെയ്തത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ അൻപത് ദിവസം പിന്നിട്ട് കിടക്കുമ്പോഴും നമ്മുടെ അർജുനൊക്കെ ഇനി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. എന്താണെങ്കിലും ശ്രീതു അർജുൻ്റെ കോംബോയെക്കുറിച്ചും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.